തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് 90കളിൽ നിറഞ്ഞുനിന്നിരുന്ന താരസുന്ദരിയാണ് madhubala എന്ന മധു. യോധ എന്ന ഒരൊറ്റ സിനിമയാണ് മധുബാലയെ മലയാളികൾക്ക് അന്നുമിന്നും പ്രിയപ്പെട്ടവളായി നിലനിർത്തുന്നത്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്കെല്ലാം അവർ ഏറെ സുപരിചിതയായിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ ഡ്രീം ഗേൾ എന്നറിയപ്പെടുന്ന നടി ഹേമ മാലിനിയുടെ അനന്തരവൾ കൂടിയാണ് madhubala. മാത്രമല്ല, കോടീശ്വരിയും. ബിസിനസ്സുകാരനായ ആനന്ദ് ഷായെ വിവാഹം ചെയ്ത മധുബാലയ്ക്ക് ജനിച്ചത് രണ്ട് പെൺമക്കളാണ്. അതിസുന്ദരിമാരായ മക്കൾ അമ്മയുടെ പാത പിന്തുടർന്ന് സിനിമയിലേക്ക് എത്തുമെന്നാണ് ആരാധകരെല്ലാം നനച്ചത്. എന്നാൽ അച്ഛന്റെ പാതയിലൂടെ ബിസിനസ്സിലേക്കാണ് ഇരുവരും ചുവടുവച്ചതും. 2 വയസ്സിന്റെ വ്യത്യാസമാണ് മധുബാലയുടെ മക്കളായ അമേയയും കിയയും തമ്മിൽ ഉള്ളത്. 2 വർഷം മുമ്പാണ് ഇരുവരും ഒരു കപ്പ് കേക്ക് ബിസിനസ് തുടങ്ങിയത്. കോടീശ്വര പുത്രിമാരായിട്ടും വലിയ ബിസിനസ്സുകൾ ചെയ്യാനുള്ള ആസ്തി ഉണ്ടായിട്ടും തങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന കേക്ക് വാണിജ്യ രംഗത്തേക്കാണ് മക്കൾ ഇരുവരും ഒരുമിച്ച് ഇറങ്ങിയത്. മധുബാലയ്ക്കും ഭർത്താവിനും മുന്നിലേക്ക് അപ്രതീക്ഷിതമായി ഇരുവരും ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ നിറഞ്ഞ പിന്തുണയാണ് ഇരുവരും മക്കൾക്കു നൽകിയതും. തുടർന്ന് ആ വിശേഷം നടി സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിരുന്നു. കേക്ക് ബിസിനസ്സുമായി മുന്നോട്ടു പോയ ഇരുവരും മാതാപിതാക്കൾക്കൊപ്പം നാട്ടിൽ തന്നെ തുടരുമെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാൽ കരിയറിലെ പുതിയ ഉയരങ്ങൾ കീഴടക്കാനും ബിസിനസ്സുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഇരുവരും ലണ്ടനിലേക്ക് കുടിയേറുകയാണ് ചെയ്തത്. അമ്മയെപ്പോലെ തന്നെ സുന്ദരികളാണ് നടിയുടെ ഇരു പെൺമക്കളും. സിനിമാ കോളങ്ങളിൽ നിരവധി തവണ ഇതിനോടകം തന്നെ താരപുത്രിമാരുടെ ചിത്രം വൈറലായിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു madhubala വിവാഹിതയാകുന്നത്. 1999-ൽ ആനന്ദ് ഷായെ വിവാഹം കഴിച്ചതോടെ സിനിമയിൽ നിന്നും ചെറിയ ഇടവേളയെടുക്കുകയായിരുന്നു നടി. എന്നാൽ പിന്നീട് താരം മടങ്ങിയെത്തുകയായിരുന്നു. ഇപ്പോൾ സിനിമയിൽ സജീവമാണ് താരം. മമ്മൂട്ടി ചിത്രമായ അഴകനിലൂടെയാണ് നടി അരങ്ങേറ്റം കുറിച്ചതെങ്കിലും റോജയിലൂടെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ അധികം ശ്രദ്ധിക്കപ്പെടുന്നത്. 92-ലാണ് സിനിമ റിലീസ് ചെയ്തതെങ്കിലും ഇന്നും റോജ പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചാവിഷയമാണ്. ഇന്നും ചിത്രത്തിന് കാഴ്ചക്കാരുണ്ട്. ഇന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരജോഡികളാണ് അരവിന്ദ് സ്വാമിയും മധുബാലയും. റോജ നൽകിയ പ്രശസ്തിയാണ് നടിക്ക് ബോളിവുഡിൽ അവസരം നേടിക്കൊടുത്തതും. ഒറ്റയാൾ പട്ടാളമായിരുന്നു നടിയുടെ ആദ്യത്തെ മലയാള സിനിമ. മോഹൻലാൽ ചിത്രമായ യോധ നടിക്ക് ഏറെ പ്രശസ്തി നൽകിയിരുന്നു. ഇന്നും തൈപ്പറമ്പിൽ അശോകന്റെയും അരശുമൂട്ടിൽ അപ്പുക്കുട്ടന്റെയും മുറപ്പെണ്ണ് അശ്വതി മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചാ വിഷയമാണ്. നീലഗിരി, എന്നോട് ഇഷ്ടം കൂടാമോ തുടങ്ങിയ ചിത്രങ്ങളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം താരം മലയാളത്തിൽ അഭിനയിച്ച ചിത്രമാണ് സംസാരം ആരോഗ്യത്തിന് ഹാനികരം. ചിത്രത്തിൽ ദുൽഖർ സൽമാനും നസ്രിയയുമായിരുന്നു പ്രധാന വേഷത്തിൽ എത്തിയത്. ജയലളിതയുടെ ബയോപിക് ചിത്രമായ തലൈവിയിൽ അഭിനയിച്ച madhubala ഇപ്പോൾ ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലുമെല്ലാം അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.